So hello guys, welcome back to another video Mcpro. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ Bedwars കളിക്കാൻ പോവാണ്. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം എല്ലാ ആൾക്കാർക്കും അറിയാം ഞാൻ എന്താണ് PvPയിൽ പ്രോ അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ Bedwars കളിക്കാനും അത്ര അറിയില്ല. ഓക്കെ, ഈ Bedwarsിൻ്റെ സെർവർ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തായാലും അത് നിങ്ങൾ IP address അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ കളിക്കുക. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമ്മളിതാ Bedwarsിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതാ അവിടെ Bedwars എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇത് ഇതിൽ ഏകദേശം ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട് കണ്ടോ, ഇവിടെയൊക്കെ പ്ലേയേഴ്സാണ്. ഓക്കെ, ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് 3 Bedwars trios 3x3 അത് കളിക്കാം. ഓക്കെ, അതിൻ്റെ മെയിൻ മീനിങ് എന്താണെന്ന് വെച്ചാൽ മൂന്നാൾക്കാരായിരിക്കും കളിക്കുക. ഓക്കെ, ടീമായിട്ടാണ്. എന്തായാലും നമുക്ക് കയറാം. ഓക്കെ, ഇപ്പോൾ ജോയിനിങ് വേൾഡ് കാണിക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഒരു ടീമിൽ വരും. ഇതാ നമ്മൾ ഇവിടെ ഒരു ടീമിൽ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ടീം സെലക്ട് ചെയ്യാം. ഓക്കെ, ഇത് ഫുള്ളായിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു കളർ എടുക്കാം. ഓക്കെ, ഇതെടുക്കാം, ഗ്രീന്. ഓക്കെ, ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്. നമ്മൾ parkour POP sorry POV ഇതൊക്കെ സിമ്പിൾ. നമ്മൾ പാർക്കോർ പ്രോ ആണ് ഗൈസ്. കണ്ടോ, പോണുണ്ടോ? ഇടയ്ക്ക് അവിടെ വീണ് കിടക്കും, പിന്നെ വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ Bedwars ഇപ്പോൾ ഇവിടെ തുടങ്ങും. ഓക്കെ, നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇതെവിടെയാണ്? ഓ, ഗ്ലിച്ച്. ഓക്കെ, അത്യാവശ്യം നമുക്ക് കുറച്ച് അയൺ വേണം, ഒരു 20എങ്കിലും മാക്സിമം വേണം. ഓക്കെ, അത് മതി. ആദ്യം തന്നെ നമ്മളൊരു വുഡൻ പിക്കാക്സ് വാങ്ങാം. എഫിഷ്യൻസി 1 അൺബ്രേക്കിങ്ങും. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വൂളാണ്. വൂള് മൊത്തം വാങ്ങാം. ഓക്കെ, ഒരു വൂളിന് ഒരു 16 വൂളിന് ഏകദേശം 4 അയണാണ്. പിന്നെ നമ്മളിതാ ഇവിടെ ഇത് മൂടുക, നമ്മുടെ ബെഡ് പൊട്ടിക്കാണ്ടിരിക്കാൻ. ഓക്കെ, നമുക്ക് അവരെ കുറച്ചുകൂടെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിക്കാം. ഓക്കെ, അവൻ അവിടെ നിന്ന് നല്ലോണം മൂടുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് ബ്രിഡ്ജ് ചെയ്യാം. ഓക്കെ, അവർക്ക് കയറാൻ വേണ്ടിയിട്ട്.
ഇതെങ്ങനെയാണ് ആക്കേണ്ടതെന്നറിയില്ല. ഓക്കെ, ആദ്യത്തെ പ്രാവശ്യം താഴത്ത് പോയി. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇനി വാങ്ങാം. അവിടെ കുറച്ച് അയണെടുക്കട്ടെ. ഇനി വുഡ് വാങ്ങാം. ഓക്കെ, നമ്മുടെ ഈ ടൂൾസ് ഒന്നും അങ്ങനെ പോകത്തില്ല നമ്മൾ വേൾഡിൽ പോവുകയാണെങ്കിൽ. ഓക്കെ, 16 നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൽ വെക്കാം. അതാകുമ്പോൾ ഒരു ഭാഗത്ത് വുഡൻ സോഡ് എടുക്കാം. ഓക്കെ, നമ്മൾ സ്പീഡ് പൊറിച്ചറിയില്ല. ഓക്കെ, ആരൊക്കെയോ അബിസിൽ വേണു, ഓയിലിൽ വേണമെന്നാണ് ഉദ്ദേശിച്ചത്. അയ്യോ, വെക്കാം സെക്ക്. നമ്മുടെ ഈ സെക്ക് ഉണ്ടല്ലോ കൺട്രോൾ, അത് ഞെങ്ങിയില്ല. അയ്യോ, അതാ അവരിവിടേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നു. നമ്മളവനെ കൊല്ലണം. വാടാ വാടാ, എന്തടാ വാടാ. അങ്ങനെ മേലോട്ട് പോയിട്ട് TNTയോ കണ്ടാ കണ്ടാ, അവന്റെ കയ്യിലുണ്ടോ TNT ഉണ്ടോ? ഇട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കാം. അയ്യോ, അവിടെ ആരുമില്ല നമ്മുടെ ടീമുള്ള. എത്തുന്നില്ല. ഓടി ഓടി ഓടി. ഓ, നമ്മൾ തോറ്റ കേസ്. ബെഡ് പൊട്ടിച്ച് പോയി. അടി അടി. അയ്യോ, ഇത് നമ്മളെ ആൾക്കാരാണ്. ഇത് എന്തായാലും പൊട്ടിച്ച്. ഇനി നമുക്ക് റീസ്പോൺ ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് പോയി കളിക്കാം. ഇവിടെ ടവറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് അറിയില്ല. റെഡ് ടീമാണ് കേട്ടോ മൊത്തം പൊട്ടിക്കുന്ന ബെഡ്. ചടി. ഓ, ജസ്റ്റ് മിസ്. ഈ ഞങ്ങളെ ബെഡ് പൊട്ടിക്കും. ശിവനാണെ നിൽക്കുന്നില്ല. പോടാ പോടാ. ആ ചെങ്ങനെ എടുത്ത് നമ്മൾ വോയിഡിലേക്ക് ഇട്ട്. അയ്യോ, അതാ നമ്മൾ PvP നൂബാണേ. അയ്യോ അയ്യോ. ആ, അവൻ തന്നെ വീണ്. അവൻ അവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ കൊല്ലും മാൻ. ഓ, അവനതാ അവിടേക്ക് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അവന്മാരവിടെ ഉണ്ട്. ഡാ, പോടാ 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 പോടാ. അടി അടി അടി. Game over. നല്ലോണം കളിച്ചായിരുന്നു. ഓ, ഇതെന്താണ്? ഇൻവിസിബിൾ ആണ്. അയ്യോ, ബെഡൊക്കെ അവരെ പേടിപ്പിക്കാം. അയ്യോ വേണ്ട പോലെ ഈ ടീമുള്ളവരെ പേടിപ്പിക്കാം. എന്റെ മുന്നേ തന്നെ ബെഡായിട്ട് നിൽക്കാം.
ഡാഡാ നോക്കടാ നോക്കടാ, നോക്കുന്നില്ല. നമ്മൾ ലെഫ്റ്റായി നമ്മുടെ ബെഡ് വാസിന്ന്. ഓക്കെ, നമുക്ക് നമ്മുടെ Bedwars 2 കളിക്കാം, എന്നുവെച്ചാൽ മാച്ച് 2 കളിക്കാം. ഗൈസ്, നമുക്ക് അടുത്തേൽ പോവാം. ജോയിനിങ് വേൾഡാണ് ഇപ്പോൾ വരും. ഓക്കെ, എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിലാരൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിലിപ്പോൾ നമുക്ക് ഏതെങ്കിലും ടീമിൽ ചേരാം. അത് നമ്മൾ ചെയ്തിട്ടില്ലേ കുഴപ്പമൊന്നുമില്ല, കാരണം അത് നമ്മുടെ സെർവർ ഓൾറെഡി നമ്മൾ ഓരോരോ ടീമിലായിക്കോളും. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ കയറുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. പാർട്ടി സിസ്റ്റമൊക്കെ ഉണ്ട് ഇതിൽ. നമുക്ക് ചാടി അടിക്കാൻ നോക്കാം. അയ്യോ അയ്യോ, എവിടെ പോയി? ഓ, ലെഫ്റ്റ് ആയതാണ്. ഓ, ഇവനല്ലേ നമ്മളെ കൂട്ടത്തിലുള്ള. അതിടാം. എന്തോ മെസ്സേജ് ഒന്നും അത് നോക്കണ്ട. ഓക്കെ, പോയില്ല. ഇതൊന്നും പൊട്ടിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഇപ്പോൾ അഡ്വഞ്ചർ മോഡിലാണ്. പോടാ പോടാ. NP അതെന്താ സംഭവം? റഷ്യൻ ഭാഷയാണ്. Translate. Okay okay okay, translate. Okay, അവൻ്റെ പേര് അടിച്ചാൽ മതി. ഗൂഗിൾ, ഹേ ഗൂഗിൾ, ഞാൻ്ററാ എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഇപ്പോൾ നമ്മളെ ആൾക്കാരൊക്കെ വന്ന് കേസ്. ഇപ്പോൾ നമ്മുടെ മാച്ച് തുടങ്ങും. അയ്യോ എടാ മോനെ, കുറച്ച് അയണം തരുമോ? ആ എന്തായാലും നമ്മുടെ വില്ലേജറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം. ആദ്യം നമ്മളത് വാങ്ങണം. പിക്കാക്സ് ഇത് ലെഫ്റ്റ് ഹാൻഡിൽ പിടിക്കാം. ഇവിടെ ഇങ്ങനെ കവറ് ചെയ്ത് വെക്കണം. ഓക്കെ, ഇവിടെയൊക്കെ മൂടണം, അല്ലേ പണി കിട്ടും. ഓ എൻ്റെ മോനെ, പ്രോ ആണ് ഈ പ്രോ ബ്രിഡ്ജ്. എന്താ പേര്? റൈഡർ. ഓ എന്റെ മോൻ, അല്ല ഇതേതാ? ഓ, നമ്മളെ ടീമാണ്. ഇടയ്ക്ക് ബ്ലോക്കൊക്കെ വെച്ചെടുക്കാം. മുന്നിൽ നമുക്ക് ബ്ലോക്കൊക്കെ മറ്റേ ഇല്ല, ഇതൊക്കെ പൊട്ടിച്ചാലോ. ബ്ലാക്ക് നോക്കടാ മോനെ, അതാ വരുന്നു. ഓ ഓക്കെ, അവരങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്ക് വേഗം പോയിട്ട് വെട്ട് പൊട്ടിച്ചാലോ? അവനതാ പോണ, അതവനാ. അവൻ പോകുന്നു. വേഗം പോ, വേഗം പോ. കാണല്ലേ, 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 കാണ. എടോ എടോ, അയ്യോ അരികിൽ വരെ എത്തി, പക്ഷെ അത് പൊട്ടിക്കാൻ പറ്റില്ല. ശിവരാത് അങ്ങോട്ട് വരുന്നു. എന്തായാലും അവൻ അങ്ങോട്ട് പോകുന്നുണ്ട്. മറ്റവനെ നമുക്ക് ഇവിടെ ഒളിച്ചേക്കാം. അവനത് അങ്ങോട്ട് പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടെ ഒരുത്തനതാടാ. ഓ, ഗോൾഡൻ ആക്സ് കൊണ്ട് അടിക്കുന്നു. സബാഷ്. ഇതിൽ ലാഗ് ഉണ്ടോയെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മൾ ലാഗ് മാറ്റാനുള്ള സൂത്രങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ കളിക്കുന്നത് കണ്ടാൽ മാത്രം മതി. അവനത് അങ്ങോട്ട് പോണം പോണം പോണം, പോട്ടെ പോട്ടെ പോട്ടെ. അവൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ പണി പാരും. അവൻ അങ്ങോട്ട് കണ്ട് കണ്ട് കണ്ട്. വാടാ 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 മോനെ. എന്തായാലും അവൻ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വെട്ടി പൊട്ടി. എടാ അവിടെ ബ്ലോ ആളുണ്ടടാ. അങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കാം. വരട്ടെ വരട്ടെ. എടോ നമുക്ക് തന്നെ പണി കിട്ടി. അവിടെ ഭയങ്കര അടിയാണ്. ഓക്കെ, എന്താണ് നമ്മുടെ സോഡിലിട്ടെ? ഷാർപ്നെസ് 1. ഓക്കെ, നല്ല എൻചാൻമെൻറ്റ്. അതാരാ ഇട്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഓക്കെ, ഞാനുണ്ടടാ. ഇങ്ങോട്ടടാ. എന്തായാലും നമുക്ക് അവരെടുത്ത് പോകുന്നതിനേക്കാളും മുമ്പ് അങ്ങോട്ട് വരുന്ന ഗൈസ്. ഓടിക്കുക ഓടിക്കുക രാമ, ഈ ദേശത്തെ വഴി അറിയില്ലാന്ന്. ഓ ഗൈസ്, നമ്മളെ എനിമി എന്താന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ എനിമി, നമ്മുടെ റെഡ് ടീം. വാടാ. പിന്നെന്താ നിങ്ങൾ? What?
അവൻ നമ്മുടെ ടീമാ. ഞാൻ പഠിച്ച് കൊല്ലുന്നേനെ. അവരങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു കളിക്കണ്ട. എന്തായാലും നമുക്ക് പോയിട്ട് വേഗം ചെയ്യാം, പണികളൊക്കെ ചെയ്യാം. അതാ വരുന്ന, അതാ വരുന്ന കള്ളം മണ്ടൻ. കൊല്ലു കൊല്ലു എടാ അവനെ പോയി നോക്കടാ, അവൻ നോക്കടാ. ആടാ എന്തായാലും നമുക്ക് വേഗം പോവാം അങ്ങോട്ട്. എടാ അതെല്ലാവരും അങ്ങോട്ട് വരുന്നു. ഇതൊന്നും കാണണ്ട. ഇപ്പൊ വരട്ടെ, ഒന്ന് നോക്കി. പോടാ. ചത്തില്ല. ഇനി അയ്യോ ലാഗ് ലാഗ് നമ്മളെടുത്ത് കൊല്ലുന്നൊക്കെ തോന്നുന്നേ. എന്തായാലും നമുക്ക് അവരെ ബെഡ് എന്തായാലും പൊട്ടിക്കാൻ പറ്റത്തില്ല തോന്നണേ. എന്നാലും നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. പിന്നല്ല എന്തൊക്കെയാ മെസ്സേജൊക്കെ വരുന്നത്, അതൊന്നും നോക്കണ്ട. എടാ മോനെ, എടാ അവനെ കൊല്ലടാ. അതാ വരുന്നു, അതാ വരുന്നു. ആരാടാ അടിക്കുന്നു? ഓടിക്കോ. നടന്നില്ല. അതാടാ വരുന്നു. ഓക്കെ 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 ഓക്കെ, ഒരു കുഴപ്പമില്ല. അയ്യോ നമുക്ക് കുഴപ്പം. ബ്ലോക്കൊന്നും തെന്നിപ്പോയതാ ഗൈസ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് തുടരെ തുടരെ നമുക്ക് അറ്റാക്ക് ചെയ്യാം. പിന്നല്ല നമ്മളാരാ മോൻ, എന്താ മമ്മുത്തന്നെ. ഏതോ ഒരു പാട്ട് പാടിയതാ. അടിയടാ മോനെ, അതാ അടി. അയ്യോ പൂരോ, അടി പൂരോ. പോയി. സാരൊക്കെ ചത്തെന്നാ തോന്നുന്നു. ഇതെന്താടാ കോട്ട മതിലോ? ഓ ഭയങ്കര അടിയായിരുന്നു. അവൻ അവിടെ തന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ട്. അവൻ വെറും കള്ളനാ, അവൻ വെറും കള്ളനാ. ഇങ്ങോട്ട് വെൻ്റെ പുറം പോവാം. അവൻ്റെ ബ്ലോക്ക് ഇല്ല, അതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ വരുന്നത്. നമുക്ക് ബ്ലോക്കാണ് വേണ്ടത്, പക്ഷേ ആ ഒരു മനസ്സില്ല വാങ്ങാൻ. നമുക്ക് എന്തായാലും തുടരെ തുടരെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കാം. ഇതൊക്കെ ആരാ കൊണ്ടിട്ട് നടക്കാനുള്ള വഴിയിലാണോ കളിക്കുന്നത്? സാർക്ക് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വരട്ടെ വരട്ടെ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ, അവൻ ഓടുന്നു. എടാ എന്താടാ മൈനിങ് ഫാറ്റിക്ക എനിക്കോ? പിന്നെ ഞാനിങ്ങനെ പൊട്ടിക്കുക എന്തുവാടേ? ഓക്കെ, ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. ഇനി അടി അടി. എവിടെടാ ആൾക്കാർ? അങ്ങോട്ട് കുറ ഒരു പാതി വഴി മാത്രമേ ആക്കിയിട്ടു. ഓ, ഈ സാറൊക്കെ അങ്ങോട്ട് പോകുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയേക്കാം. നമ്മൾ സത്യം പറഞ്ഞാൽ അങ്ങോട്ടൊക്കെ പോകുമ്പം കുറച്ച് ബ്ലോക്കൊക്കെ വാങ്ങിയിട്ട് പോവാവും. അങ്ങോട്ട് പോയി നോക്കട്ടെ. ടൺ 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 ടട. ഓ, ഇവിടെ ഒരു വഴി കൊള്ളാലോ. ഓക്കെ, ഇവിടെ വെറുതെ വന്നതാ, അവിടെ ഒന്നുമില്ല. ഹക്ക് കാലിയായി പോയി, പൊട്ടിച്ചതാണ്. ഇപ്പം നമ്മളാരായി? പക്ഷെ അവരങ്ങോട്ട് കുറച്ച് വഴി ഉണ്ടാക്കി വെച്ചു. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആരെങ്കിലും കടിച്ചു കൊല്ലാൻ നോക്കാം. പക്ഷെ അതവനെ കുറച്ച് ആൾക്കാരുണ്ട് അവിടെ. ഇട്ട് വരട്ടെ. വേണ്ട വേണ്ട, പോടും. ഓ, കൊന്നാണ്. അയ്യോ, അങ്ങോട്ട് പോകാൻ പറ്റില്ല. എങ്ങോട്ടപ്പോ പോകണ്ടേ? രണ്ട് സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല. ഈസ് അവിടെ അടി, നമ്മുടെ ടീമുണ്ട്. എടാ ഞാനും വരുന്നേ. എടാ ഈ വിഷമിക്കണ്ട, ഞാനും ഉണ്ടടാ. അടിച്ചു കൊന്നു. എന്ത് പണിയടാ, നല്ലോണം അങ്ങോട്ട് പോയായിരുന്നു. നോ നോ നോ, വരാൻ കുറച്ച് താമസിച്ചു പോയതാണ്. അവനും പോയി, അണ്ടനും പോയി, പട്ടനും പോയി.
നല്ല കളിയായിരുന്നു ഗൈസ്. ഒക്കെ പോയി. നമുക്ക് അവന്റെ ഒപ്പം പോവാം. അവിടെ ഒരു വലിയ കുഴി. നമ്മൾ അതിൽ വീണ് പോയാൽ നമ്മൾ ഇതേ കഥ, നമ്മൾ അട്ടിപ്പുള്ളി. ഫൈനൽ കില്ലാന്നൊക്കെ പറയും. നമുക്കും ഫൈനൽ കില്ലടാ. നമ്മുടെ ബെഡ് ആരോ പൊട്ടിച്ച്. ടൺ ടൺ ടട ടൺ, ഒറ്റയാൻ പോരാട്ടം. ടൺ ടൺ ടട ടൺ. ഓടിക്കോ രാമ, ഈ ദേശത്തെ വഴിയറിയില്ല. ഓ പോയി. ഞാൻ.